എൻ ഡി എ കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നതോടെ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കുമെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദയാത്ര പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരിലേക്ക് എത്തിയതായും അദ്ദേഹം പറഞ്ഞു.
പദയാത്ര ഇരുപത്തിയേഴാം തീയതി അതിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഈ സമാപന ചടങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന വളരെ വിപുലമായ സമ്മേളനത്തെ, പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നുണ്ട്. ഇതിന്റെ തുടക്കം കുറിച്ചത് കാസർഗോഡ് നിന്നാണ്. കേരളത്തിൽ ഇന്ന് ജനസമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ പ്രതികരിച്ചുകൊണ്ടും നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസം സമാർജിക്കാൻ പാർട്ടിയുടെ ഈ പദയാത്രയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും രാവിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സഹോദരങ്ങളോടൊപ്പം കഴിയുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടാണ്
കേരള പദയാത്രയ്ക്ക് ഈ മാസം ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് സമാപനമാകും. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സമാപന സമ്മേളനം നടക്കുന്നത്.
ഈ കേരള പദയാത്ര കടന്നു
പത്തൊൻപത് മണ്ഡലങ്ങളിൽ വിജയകരമായി പര്യടനം പൂർത്തിയാക്കിയാണ് പദയാത്ര തിരുവനന്തപുരത്ത് എത്തുന്നത്.
ഇരുപത്തി മണ്ഡലത്തിലാണ് സാധാരണക്കാരും.